നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലേഷ്യയിൽ വെറുതെ ഒരു പിക്നിക്കിന് പോയ മുസ്ലിം പൗരന്മാർക്ക് ജയിൽ ശിക്ഷ. എന്താ അല്ലേ? രാജ്യത്ത് ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കുന്നത്? കോലാലംപൂരിൽ തന്നെയാണോ ഇത് നടക്കുന്നത്? മലേഷ്യ എന്നത് വിനോദ സഞ്ചാരികളുടെ ഒരു പറുദീസയായി മാറ്റപ്പെട്ട ഒരു രാജ്യം തന്നെയാണ്. അവിടുത്തെ ഭരണാധികാരി ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? നേരത്തെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട പാം ഓയിൽ വിഷയവുമായി ബന്ധപ്പെട്ട് പോലും അവിടെ പാകിസ്ഥാൻ അനുകൂലമായ ഒരു നിലപാടെടുത്തിരുന്നു എന്ന പേരിൽ വലിയ രീതിയിൽ ഇന്ത്യക്ക് മലേഷ്യയുമായുള്ള ഒരു ശത്രുതയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇപ്പോഴിത് അവിടുത്തെ ജനങ്ങൾക്ക് പോലും പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു ഭരണമാണോ? വലിയ തോതിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയാണോ? എന്നിരുന്നാലും പക്ഷേ സംഭവം മതാചാരവുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. നിസ്കാര ചടങ്ങിൽ നിന്നും മാറി നിന്നുകൊണ്ട് ആണ് ഇവർ പോയത് എന്ന് തന്നെയാണ് സർക്കാർ ആരോപിച്ചിരിക്കുന്നത്. ഇതിന്റെ പേരിലായിരുന്നു ഇവരെ ഇപ്പോൾ കുറ്റം ചുമത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് വാർത്ത വന്നിരിക്കുന്നത്. നിസ്കാര സമയത്തായിരുന്നു അവർ പിക്നിക്ക് പോയതായി ഉള്ള റിപ്പോർട്ടുള്ളത്. അങ്ങനെയാണ് ഈ ആറ് മുസ്ലിം പൗരന്മാർക്ക് ഇപ്പോൾ ജയിൽ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. നിസ്കാര സമയത്ത് പിക്നിക്കിന് പോയതിന്റെ പേരിൽ തന്നെയാണ് ഇവരെ അടച്ചത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ആറ് പൗരന്മാരെ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക നിയമപ്രകാരം ജയിലിലടയ്ക്കുകയായിരുന്നു. നിരവധി വിദേശ പൗരന്മാർ ജീവിക്കുന്ന മലേഷ്യ ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ പിടിയിലാണെന്ന ചർച്ചകൾ മുറുകുന്നതിനിടയിലാണ് പുതിയ സംഭവം നടന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇസ്ലാമിക കോൺഫെഡറേഷൻ സംഘടിപ്പിക്കാൻ ഇപ്പോൾ മലേഷ്യ തയ്യാറാവുകയാണ്. സാധാരണ നിലയിൽ വെള്ളിയാഴ്ച നിസ്കാരം എല്ലായിടത്തെയും പോലെ മലേഷ്യയിലും പാലിക്കപ്പെടുന്ന ഒരു മതചടങ്ങ് തന്നെയാണ്. എന്നാൽ ആദ്യമായാണ് നിസ്കരിക്കാത്തതിന്റെ പേരിൽ ഇത്ര കടുത്ത ശിക്ഷ പൊതുവായി നൽകിയതെന്ന് മാധ്യമങ്ങൾ ആരോപിക്കുന്നു. ഇതിന് സർക്കാരിനെതിരെ മാധ്യമങ്ങൾ അതിശക്തമായി വന്നിരിക്കുകയാണ്. പതിനേഴും മുപ്പത്തഞ്ചിനും വയസ്സിനിടയിലുള്ള ഈ രണ്ട് പ്രായപരിധിക്കിടയിലുള്ളവരെയാണ് ഇതിൽ പ്രത്യേകമായും അവർ നിരീക്ഷിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ വാർത്തയിൽ വരുന്നത്. പതിനേഴിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരെ മതനിയമത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നു. ഇതുകൂടാതെ മലേഷ്യൻ തുകയായ രണ്ടായിരത്തി അഞ്ഞൂറ് റിങ്കറ്റും പിഴ ചുമത്തിയിരിക്കുകയാണ്. മലേഷ്യയിലെ ശരിയത്ത് കോടതിയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചില്ലെങ്കിലും കുറ്റം വളരെയധികം ഗൗരവമായി തന്നെ തെളിയിക്കപ്പെട്ടാൽ രണ്ടു വർഷം വരെ കഠിന തടവ് കിട്ടാം എന്നും മലേഷ്യൻ മാധ്യമങ്ങൾ പറയുകയാണ്. എന്നാൽ ശിക്ഷ കടുത്തുപോയി എന്ന് തന്നെയാണ് മലേഷ്യയിലെ അഭിഭാഷകരുടെ സംഘടന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്രയും ക്രൂരമായ നടപടികൾ എടുക്കാൻ മാത്രമുള്ള തെറ്റവർ ചെയ്തിട്ടില്ല എന്നും പറയുന്നു. മൂന്നര കോടി ജനസംഖ്യയുള്ള മലേഷ്യയിലെ രണ്ടു കോടിയോളം തദ്ദേശീയരായ മുസ്ലിം സമൂഹം തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കാരും ചൈനക്കാരും അടക്കം വലിയൊരു വിഭാഗമാണ് നിലവിൽ മലേഷ്യയുടെ സമ്പദ്ഘടന നിയന്ത്രിക്കുന്നവർ. ഇവരിലെ മുസ്ലിം സമൂഹം ഇസ്ലാമിക നിയമങ്ങളെ കർശനമായി പാലിക്കുന്നവരല്ലെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കടുത്ത നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ മലേഷ്യയുടെ വിദേശ നയങ്ങൾക്കും മനുഷ്യാവകാശ നയങ്ങൾക്കും വലിയ തോതിൽ മങ്ങലേൽപ്പിക്കും എന്ന് തന്നെയാണ് അഭിഭാഷകർ പറയുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ നടപടികൾ എടുക്കുകയാണെങ്കിൽ മലേഷ്യയിൽ വിനോദസഞ്ചാരത്തിന് പോലും വലിയ രീതിയിൽ ഇടിവുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന സമൂഹം ഇനിയും നടക്കില്ല. മാത്രമല്ല, യുവാക്കളിൽ അത്തരം നിയമങ്ങൾ കെട്ടി ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ മതമൗലിക വിശ്വാസത്തിന്റെ പേരിലായിരുന്നാൽ പോലും അതവർ അംഗീകരിക്കില്ല എന്ന ഒരു പുതിയ രീതിയിലേക്കുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചുവടുവയ്പ്പുകൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പഴയ ആചാര കർമ്മങ്ങളിൽ ഊന്നി നിൽക്കുന്നത്? പ്രത്യേകിച്ചും വിശ്വാസം എല്ലാവർക്കും പ്രാധാന്യം തന്നെയാണെന്ന് പറയുമ്പോഴും അഭിഭാഷക സമൂഹം പറയുന്നത് അതിന്റെ പേരിൽ ഇത്രയും വലിയ ശിക്ഷ വേണമായിരുന്നോ എന്ന് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.